പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ മുറിയിലേക്ക് പായായി വരുന്നുണ്ട് വേദ. എന്നിട്ട് പായൊക്കെ അവിടെ വിരിക്കുമ്പോൾ നീ എന്തടി കാണിക്കുന്നത്, ഇവിടുന്ന് പോയി ഇവിടെ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നപ്പോൾ മിണ്ടരുത്, ഇന്ന് ഇവിടെയാണ് എന്റെ മുറി, ഇന്ന് ഇലയിട്ട് ഭക്ഷണമൊക്കെ വിളമ്പി തന്നാന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം വേദനോട് വേദ മിണ്ടരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മിണ്ടില്ല. പിന്നീട് വേദന ഉഗ്രൻ ഒരു തമാശകളൊക്കെ ആയിരുന്നു. ആ അമ്മ കൊടുത്ത ഫാനൊക്കെ നേരെ മുഖത്തേക്ക് വെച്ചിട്ട് ഒരു തരം പാട്ടൊക്കെ പാടായിരുന്നു. ബോറടിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് പാടുന്നത്. വിക്രമിന് ഒരു നിലയ്ക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചെവി പൊത്തും. പക്ഷേ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, വേദ പാട്ട് നിർത്തുന്നില്ല. ആർക്കും കേട്ടിരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സൗണ്ടിലൊക്കെ ഇനി ഉറക്കനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നീട് തലണയൊക്കെ പൊത്തി ചെവിയിലിങ്ങനെ പൊത്തിയൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ടും രക്ഷയില്ല. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മളെ വിക്രം പതുക്കനെ വന്നു കഴിഞ്ഞിട്ട് ഉറങ്ങിയോന്നറിയാൻ വേണ്ടി ഇങ്ങനെ വിക്രം വേദയുടെ അടുത്ത് വന്നിങ്ങനെ കിടക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത് പ്രൊമോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.